ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മൾ ചാക്കിലിങ്ങനെ ഓരോന്നിങ്ങനെ വെച്ച് ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ പറിക്കുകയാണ്. പൂള പൂളട്ടാ പൂള അതിൽ വെച്ച ഇനിയിപ്പോൾ ഇന്ന് പറിക്കേണ്ട നമുക്ക് ഇതാണ്. ഇതാ നമ്മളെ എന്താ പറയുക, ഏത്തക്കപ്പ, ചന്ദനക്കപ്പ, സുന്ദരിക്കപ്പ ഒക്കെ ഉണ്ട്. അതിൽ സുന്ദരിക്കപ്പ ഇതാട്ടോ, ഇതാണ് ഏത്തക്കപ്പ. നമ്മൾ പറിക്കുകയാണ്. ഓരോ ചാക്ക് എടുക്കണുള്ളൂ കേട്ടോ. ഓരോ ചാക്ക് ദിവസം എടുക്കുക. കാരണം വെച്ചാൽ എന്താ ചാക്കിലായിട്ടേ ഒന്ന് ചാക്ക് ചെരിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തീനു, ഒന്നുകൂടി ലെവലാക്കീനു. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് ചുരുണ്ടിട്ടൊക്കെ പോയിക്കുന്നുണ്ട് കണ്ടില്ലേ? അത് ഏത്തക്കപ്പ മഞ്ഞ കളർ ഉണ്ടില്ലേ? എന്താ അപ്പോൾ ഒരു ചാക്കിന്ന് ഇപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ 2 ദിവസം പക്കാളുണ്ടോ, നാലഞ്ച് ആൾക്കാർ അഞ്ചെട്ട് ആളുണ്ടെങ്കിൽ 2 ദിവസം കൂട്ടാളുണ്ട്. അപ്പോൾ ഒരു ചാക്കിൽ കോഴിക്കാട്ടും ചെയ്ത് നമ്മൾ ഇത് കുറച്ച് ഇട്ടിട്ട് എങ്ങനെ വെച്ചാൽ കുറച്ചൊക്കെ നമ്മൾ ഇതന്നെ കൊടുത്തുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. കോഴിക്കാട്ട് തന്നെ വളം കൊടുത്തിട്ടുള്ളൂ, വേറെ എല്ലുപൊടിയൊന്നും നമ്മൾ ഇതിൽ കൊടുത്തിട്ടില്ല. എല്ലുപൊടിയൊക്കെ കൊടുത്താൽ കുറച്ചൊക്കെ ഉഷാറായി കിട്ടും. ഇന്നിപ്പോൾ നമ്മൾ പറിച്ചൊക്കെ ഇതാണ്. നമുക്ക് സുന്ദരിക്കപ്പൊക്കെ പറിക്കാണ്ട് അവിടെ സുന്ദരിക്കപ്പ, സാൻഡൽ, സുമോ ഒക്കെ ഇതിലേറെ വലുതുണ്ട്. നമ്മളതിന് മുന്നേ പറിച്ചതാട്ടോ, അന്ന് വീഡിയോ കാട്ടിയില്ല. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോ കാട്ടാൻ കാരണം പറ്റ തൂങ്ങി നിൽക്കൊണ്ട് അപ്പോൾ ഒന്ന് വെറുതെ കാട്ടിയൊക്കെ ചാക്കത്തെ ഇതായിരുന്നുള്ളൂ. പിന്നെ പറിച്ചു നോക്കുമ്പോൾ ഒരു ഇതും കാണാനൊരു ഇതുണ്ട്, ഇങ്ങനെ എസ് മാതിരിയായിരുന്നു. കാരണം വെച്ചാൽ അതൊന്ന് ഒരു നമ്മൾ ചാക്കിൽ മണ്ണ് നിറച്ചതിന് ശേഷം പൂള ഒന്ന് നായിൻ്റെ ശേഷം ഒന്ന് ചെരിഞ്ഞ ചാക്ക് പിന്നെ ഒന്ന് എടുത്തുകാണ്ട് നമ്മൾ നീർത്തി വെച്ചാണെന്നുകൊണ്ട് ആ വളവ് വന്നിരിക്കുന്നത്. വളവ് വന്നില്ലേ?